സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസിന്റെ വ്യാപക പരിശോധന. 18 കുട്ടി ഡ്രൈവർമാർ പിടിയിൽ, 203 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രിയമുള്ളവരെ, ഞാൻ ഉബൈദുള്ള, മോട്ടിവേഷൻ സ്പീക്കറാണ്, കൗൺസിലറാണ്. ഇന്നലെ വന്നൊരു പത്രവാർത്തയാണിത്. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം എന്താ അറിയും? നമ്മുടെ വീട്ടിലെ മക്കളൊക്കെ വീട്ടിലെ വാഹനം എടുത്തിട്ട് കറങ്ങാൻ പോവാറുണ്ട്. സ്കൂളിലേക്കാവട്ടെ, മറ്റു എങ്ങോട്ടെങ്കിലും ആവട്ടെ. അഥവാ പിടി വീണാൽ സംഭവിക്കാൻ പോകുന്നത് രക്ഷിതാവിന് 25,000 രൂപ പിഴ അടക്കേണ്ടി വരും. ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കപ്പെടും. 25 വയസ്സ് പൂർത്തിയാവുന്നത് വരെ ഈ കുട്ടിക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയില്ല. രക്ഷിതാവിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഒരുപക്ഷെ രക്ഷിതാവിന് ജയിൽ ശിക്ഷ വരെ ലഭിച്ചേക്കാം. അത് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവം, പ്രായപൂർത്തിയാവാത്തൊരു കുട്ടിയെ ഓടിച്ച വാഹനം ആക്സിഡന്റ് ആയി ആള് മരിച്ചു. കോടതി വിധി വന്നത് ആ കുടുംബത്തിന് 1.75 കോടി വിധിച്ചിട്ടാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഇൻഷൂർ കമ്പനി അടക്കില്ല, ആ കുടുംബം അടക്കണം. എവിടെ നിന്ന് അടക്കും, എവിടെ നിന്ന് എടുത്തു കൊടുക്കും? നമ്മുടെ വീട് വിറ്റാൽ പോലും, നമ്മുടെ പ്രോപ്പർട്ടി വിറ്റാൽ പോലും കിട്ടില്ല. ആയതുകൊണ്ട് മക്കൾ വാഹനം എടുത്ത് പോകുമ്പോൾ നമ്മൾ ഒരു ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്. ഇല്ല എങ്കിൽ പല അപകടങ്ങളും സംഭവിക്കാൻ വഴിയുണ്ട്. അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി നമ്മൾ രക്ഷിതാക്കളായിരിക്കും. അതിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതും നമ്മിൽ നിന്നായിരിക്കും. ഒരിക്കലും ഇൻഷൂർ കമ്പനി അത് അറിയില്ല. ഈ കാര്യം എല്ലാ രക്ഷിതാക്കളും, പ്രത്യേകിച്ച് അമ്മമാർ ശ്രദ്ധിക്കണം. കാരണം ആ കുട്ടിയുടെ പിതാവ് ഒരു പക്ഷേ വിദേശത്തായിരിക്കാം. ആ അമ്മയുടെ സംരക്ഷണത്തിലേക്ക് മക്കൾ വളരുന്നത്. ഒരുപക്ഷെ ആ സ്കൂട്ടിയുടെ രജിസ്ട്രേഷൻ അമ്മയുടെ പേരിലായിരിക്കും. നിയമ നടപടി സ്വീകരിക്കേണ്ടത് ആരായിരിക്കും? അതൊക്കെ നമ്മൾ ചിന്തിക്കുക, പാഠം ഉൾക്കൊള്ളുക. നമ്മുടെ മക്കളാണ്. മക്കൾക്ക് 18 കഴിഞ്ഞതിന് ശേഷം മാത്രം റോഡിലൂടെ വാഹനം ഓടിക്കാൻ നിങ്ങളെ സമ്മതിക്കുക. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള നിയമ നടപടികൾ നമ്മളെ തേടി വരും. ഓക്കെ.